ഓം ശ്രീ മഹാദേവ്യൈ നമഃ. ശ്രീ ലളിതാ സഹസ്രനാമസ്തോത്രം നമ്മളിന്ന് 125-ാമത്തെ ശ്ലോകം മുതൽ അർത്ഥം പറയുന്നു. നാമം 622 മുതൽ ദേവിയുടെ സൂക്ഷ്മവും സ്ഥൂലവുമായ വർണ്ണനകളാണ്. ക്ലീംകാരി കേവല ഗുഹ്യ കൈവല്യ പദദായിനി ത്രിപുര ത്രിജഗദ്വന്ദ്യ ത്രിമൂർത്തി സ്ത്രിതേശ്വരി. ക്ലീംകാരി, ക്ലീംകാരി എന്ന് പറഞ്ഞാൽ ക്ലിം എന്ന ബീജാക്ഷരത്തിൻ്റെ സൃഷ്ടാവ്. കാമരാജ ബീജരൂപമായ മന്ത്രാക്ഷരമാണ് ക്ലിം എന്ന് പറയുന്നത്. ആ ബീജാക്ഷരമാണ് മന്ത്രത്തിൻ്റെ ശക്തി ചൈതന്യം. അതാകട്ടെ ദേവിയുടെ സൃഷ്ടിയാണ്. ആ ശബ്ദം ഉച്ചരിക്കുന്നത് തന്നെ മോക്ഷദായകമെന്ന് ശാസ്ത്രസത്യം. ക്ലിംകാരി, അപ്പോൾ ആ ക്ലിം എന്ന ബീജാക്ഷരത്തിൻ്റെ സൃഷ്ടാവാണ് ദേവി. കേവല, അടുത്തത് കേവല, ക്ലിംകാരി കേവല, കേവല പരിപൂർണയായി, ഏകയായി എന്ന് പറഞ്ഞാൽ അപ്പുറം ഇപ്പുറം ഒന്നുമില്ല, ഒറ്റയ്ക്ക്, പരിപൂർണയാണ്, ഒറ്റയ്ക്കാണ്, യാതൊരു വിശേഷണങ്ങളുമില്ലാതെ നിലകൊള്ളുന്നവൾ. ഏകം ഏവം അദ്വിതീയം, അദ്വിതീയമാണ്, ദ്വിതീയമായ വേറൊന്നുമില്ല. ഏകം ഏവം, ഒന്നേ ഉള്ളൂ അങ്ങനെ എന്നാണ് ബ്രഹ്മത്തെ ഉപനിഷത്ത് നിർവചിക്കുന്നത്. ആ ബ്രഹ്മം തന്നെയാണ് ദേവി. കേവല ജ്ഞാനസ്വരൂപിണിയാണ് ദേവി. കൈവല്യം എന്ന വാക്കിന് മോക്ഷം തന്നെ സ്വരൂപമായവൾ എന്നും അർത്ഥമുണ്ട്. അടുത്തത് ഗുഹ്യ, അതിരഹസ്യരൂപിണി, പ്രത്യക്ഷമായി കാണപ്പെടാത്തവൾ, രഹസ്യമായ ഉപാസനാവിധികളിലൂടെ പ്രാപിക്കപ്പെടുന്നു എന്നുകൂടി അർത്ഥമുണ്ട്. അടുത്തത് കൈവല്യ പദദായിനി, ഭക്തന്മാർക്ക് മോക്ഷമാകുന്ന പരമപദത്തെ നൽകുന്നവൾ. കൈവല്യം എന്നത് ജ്ഞാനത്തിലൂടെ പ്രാപിക്കുന്നതും ആത്മാവിനെ ശുദ്ധബോധരൂപമായി അനുഭവിക്കുന്നതുമായ ആ ഒരു അനുഭവ തലമാണ് കൈവല്യം. അത് ഏറ്റവും സാർത്ഥകമായ ഒരു ആ ഒരു അതിർവരമ്പ് അത്രയും ഉന്നതങ്ങളിലാണ് നിൽക്കുന്നത്. അപ്പോൾ ആ ജ്ഞാനത്തിലൂടെ പ്രാപിക്കുന്ന ആത്മാവിനെ ശുദ്ധബോധരൂപമായി അനുഭവിക്കുന്ന ഒരു അനുഭവ തലമാണ്, അത്യുന്നതങ്ങളിലാണത് നിലകൊള്ളുന്നത്. പിന്നെ ത്രിപുര, ത്രിമൂർത്തികൾക്ക് മുൻപേ ഉള്ളവൾ എന്ന് ഭാസ്കരരായർ സൗഭാഗ്യഭാസ്കരത്തിൽ ആദ്യമായിട്ട് ലളിതാ സഹസ്രനാമത്തിന് വ്യാഖ്യാനം എഴുതി ഭാസ്കരരായർ എന്ന കവിയാണ്, അദ്ദേഹത്തിൻ്റെ ആ പണ്ഡിതനാണ്. അദ്ദേഹത്തിൻ്റെ പുസ്തകമാണ് സൗന്ദര്യ ഭാസ്കരം. അപ്പോൾ അതിൽ പറയുന്നു, ത്രിമൂർത്തികൾക്ക് മുൻപേ ഉള്ളവളാണ് ദേവി. അപ്പോൾ ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാർക്ക് മുൻപേ ആദി പ്രളയത്തിൽ, കൽപ്പാന്ത പ്രളയത്തിൽ ഭഗവാൻ പരമാത്മാവ് ഉദിക്കുമ്പോൾ തന്നെ പരാശക്തിയുമുണ്ട്. പരാശക്തി ആദിയും അന്തവുമില്ല, അവസാനിക്കുന്നില്ല, ഉത്ഭവിക്കുന്നില്ല, അവസാനിക്കുന്നില്ല എന്ന് നേരത്തെ പറയുന്നുണ്ടല്ലോ. അപ്പോൾ ത്രിപുര എന്ന് പറയുമ്പോൾ ത്രിമൂർത്തികൾക്ക് മുൻപേ ഉള്ളവൾ എന്ന് പറയുന്നു. മൂർത്തിത്രയസ്യാപി പുരാതനത്വാദ് തദംബികായ ത്രിപുരേതി നാമഹ. സൗഭാഗ്യഭാസ്കരത്തിൽ ഭാസ്കരരായർ പറഞ്ഞിരിക്കുന്നതാണ് മൂർത്തിത്രയസ്യാപി പുരാതനത്വാദ് തദംബികായ ത്രിപുരേതി നാമഹ. അപ്പോൾ ദേവി അവർക്കെല്ലാം മുന്നേ ഉത്ഭവിച്ചിട്ടുണ്ട് എന്നാണ് സൂചിപ്പിക്കുന്നത്. പിന്നെ കൂടാതെ ശാസ്ത്രീയമായ വിശകലനത്തിൽ മറ്റൊരു സൂക്ഷ്മാർത്ഥം പറയുമ്പോൾ നാഡീത്രയം, സുഷുമ്ന, ഇട, പിങ്കള, ഇതാണ് മൂന്ന് നാഡികൾ, നാഡീത്രയം. അതിന് തന്നെ മനസ്സ്, ബുദ്ധി, ചിത്തം എന്ന അന്തഃകരണ ഘടകങ്ങൾ, അത് മൂന്നാണ്. മനസ്സ്, ബുദ്ധി, ചിത്തം, ആ അന്തഃകരണ ഘടകങ്ങൾ. പിന്നെ ശരീത്രയം, ശരീത്രയം സ്ഥൂലം, സൂക്ഷ്മം, കാരണം. സ്ഥൂലമായതും സൂക്ഷ്മമായതും കാരണമായതും. വേദത്രയം, വേദത്രയം എന്ന് പറഞ്ഞാൽ ഋഗ്വേദം, യജുർവേദം, സാമവേദം. ശക്തിത്രയം, ഇച്ഛാ, ജ്ഞാന, ക്രിയ, ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തി. അപ്പോൾ ഇവയെല്ലാം ദേവിയിൽ കുടികൊള്ളുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ത്രയം എന്ന് പറയുമ്പോൾ ആ ത്രയത്തിൽ ത്രിപുര എന്ന വാക്കിൽ ത്രിമൂർത്തികൾക്ക് മുൻപേ ഉള്ളവൾ എന്നും മറ്റൊരർത്ഥമാണെങ്കിൽ ഈ ത്രയങ്ങൾ, പ്രധാനപ്പെട്ട ത്രയങ്ങൾ സുഷുമ്ന, ഇട, പിങ്കള, അത് നാഡീത്രയം, മനസ്സ്, ബുദ്ധി, ചിത്തം എന്ന അന്തഃകരണ ഘടകങ്ങൾ, പിന്നെ സ്ഥൂലം, സൂക്ഷ്മം, കാരണം എന്നത് ശരീരത്രയം, വേദത്രയം, ഋഗ്വേദം, യജുർവേദം, സാമവേദം, ശക്തിത്രയം, ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തി. അപ്പോൾ ഇവയെല്ലാം ദേവിയുടെ സ്വരൂപമായി സങ്കല്പിക്കുന്നു. ത്രിജഗദ്വന്ദ്യ, മൂന്ന് ലോകങ്ങളിലുള്ള എല്ലാവരാലും വന്ദിക്കപ്പെടുന്നവൾ. മൂന്ന് ജഗത്ത്, മൂന്ന് ലോകം, ഭൂമി, ആകാശം, സ്വർഗം. ആ മൂന്ന് ലോകത്തിലുമുള്ള എല്ലാവരാലും വന്ദിക്കപ്പെടുന്നവൾ. ത്രിമൂർത്തികൾ. അടുത്തത് ത്രിമൂർത്തി. ത്രിമൂർത്തികൾ എന്ന് പറയുമ്പോൾ നേരത്തെ സൂചിപ്പിച്ച ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരന്മാർ.
ഏകീഭവിച്ചതാണ് ദേവി. ത്രിമൂർത്തികൾ ഏകീഭവിച്ചതാണ് ദേവി. ആ ത്രിമൂർത്തികളുടെ കർത്തവ്യങ്ങൾ എന്താണ്? സൃഷ്ടി, സ്ഥിതി, സംഹാരം. ഈ സൃഷ്ടിയും സ്ഥിതിയും സംഹാരവും ത്രിമൂർത്തികൾ ഓരോരുത്തർ ചെയ്യുന്നു എന്ന് പറയുന്നത് ദേവി ഒരുമിച്ചാണ് ചെയ്യുന്നത്. സൃഷ്ടികാരിണി, സ്ഥിതികാരിണി, സംഹാരകാരിണി, ഇത് മൂന്നും ദേവിയുടെ വിശേഷണങ്ങളായിട്ട് പറയപ്പെടുന്നുണ്ട്. അപ്പോൾ സൃഷ്ടി, സ്ഥിതി, സംഹാരങ്ങളാകുന്ന പ്രപഞ്ച പ്രവർത്തനങ്ങളെല്ലാം സംഭവിക്കുന്നത് ശക്തി ചൈതന്യത്തിൻ്റെ മൂന്ന് ഭാവങ്ങളിലാണ്. അപ്പോൾ ബ്രഹ്മാവ്, മഹേശ്വരൻ, ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരൻ, വാമ, ജ്യേഷ്ഠ, രൗദ്രി, മൂന്ന് ദേവതത്വങ്ങൾ പറയുന്നു. വാമ, ജ്യേഷ്ഠ, രൗദ്രി, ഇച്ഛാ, ക്രിയ, ജ്ഞാനം, ഇച്ഛാശക്തി, ക്രിയാശക്തി, ജ്ഞാനശക്തി. ബ്രഹ്മാണി, വൈഷ്ണവി, രുദ്രാണി. ബ്രഹ്മാവിനാൽ ഉണ്ടായത് ബ്രഹ്മാണി, വിഷ്ണുവിനാൽ ഉണ്ടായത് വൈഷ്ണവി, രുദ്രനാൽ ഉണ്ടായത് രുദ്രാണി. ഈ മൂന്ന് ശക്തികളും ദേവിയിൽ കുടികൊള്ളുന്നു എന്നിങ്ങനെ അറിയപ്പെടുന്ന എല്ലാം ദേവീ സ്വരൂപമാകുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. പിന്നെ ത്രിദശേശ്വരി, ത്രിദശന്മാർക്ക്, ത്രിദശൻ എന്ന് പറഞ്ഞാൽ ദേവന്മാരാണ്. ദേവന്മാരുടെ മറ്റൊരു പേരാണ് ത്രിദശൻ. ത്രിദശന്മാർക്ക് ഈശ്വരിയായവൾ, ദേവന്മാരുടെയും ഈശ്വരിയായവൾ. ദേവന്മാർക്ക് ബാല്യം, കൗമാരം, യൗവനം എന്ന മൂന്ന് അവസ്ഥകളേ ഉള്ളൂ. വാർദ്ധക്യം എന്ന നാലാമത്തെ അവസ്ഥ അവർക്കില്ല. അപ്പോൾ അതില്ലാത്തതുകൊണ്ട് അവർ ആ നാലാമത്തെ അവസ്ഥ ഇല്ലാത്തത് കൊണ്ട് മൂന്നവസ്ഥകളുള്ളത് കൊണ്ട് ത്രിദശന്മാർ എന്ന് പറയുന്നു. മൂന്ന് ദിശ മാത്രമുള്ളവർ എന്ന അർത്ഥത്തിലാണ് ത്രിദശന്മാർ എന്ന് പറയുന്നത്. അവർ ത്രിദശേശ്വരി, ത്രിദശന്മാർക്കും ഈശ്വരിയായവൾ എന്നാണ് ദേവിയെക്കുറിച്ച് ഉള്ള വിശേഷണം. ക്ലിങ്കാരി കേവല ഗുഹ്യ കൈവല്യ പദദായിനി ത്രിപുര ത്രിജഗദ്വന്ദ്യ ത്രിമൂർത്തി സ്ത്രീ ത്രിദശേശ്വരി. ത്രിമൂർത്തി സ്ത്രീ എന്ന് പറഞ്ഞാൽ സ്ത്രീ എന്നല്ല, ത്രിമൂർത്തി ഹി ത്രിദശേശ്വരി. അവിടെ സ എന്ന് വരുന്നത് ഇത് രണ്ടും കൂടി കൂടുമ്പോഴാണ് ത്രിമൂർത്തി ത്രിദശേശ്വരി. ആ രണ്ട് ത്രിമൂർത്തി പ്ലസ് ത്രിദശേശ്വരി എന്ന് പറയുമ്പോൾ ത്രിമൂർത്തി ത്രിദശേശ്വരി എന്ന് കൂട്ടി വായിക്കേണ്ടി വരും. അടുത്തത് 126-ാമത്തെ ശ്ലോകം. ത്രക്ഷരി ദിവ്യഗന്ധാഢ്യ സിന്ദൂര തിലകാഞ്ചിത ഉമാ മഹേന്ദ്രതനയാ ഗൗരി ഗന്ധർവസേവിത. ത്രക്ഷരി, ത്രി പ്ലസ് അക്ഷരി, മൂന്ന് ഭാഗങ്ങളായുള്ള അക്ഷരസമൂഹങ്ങൾ ചേർന്ന ശ്രീവിദ്യാമന്ത്രമായവൾ. മൂന്നക്ഷരങ്ങൾക്ക് പിന്നെയും ഒരു അർത്ഥമുണ്ട്. ആ ഉ മ ചേർന്ന ഓങ്കാരം സ്വരൂപമായവൾ എന്നും അർത്ഥം പറയാം. ആ പ്ലസ് ഉ പ്ലസ് മ എന്ന മൂന്നക്ഷരങ്ങൾ ചേരുമ്പോൾ അതാണ് പ്രണവമന്ത്രം ഓംകാരം. ഓംകാരം സ്വരൂപമായവൾ എന്നും പറയാം ത്രക്ഷരി എന്ന് പറയുമ്പോൾ. മാത്രമല്ല, വാഗ്ഭവകൂടം എന്ന ജ്ഞാനശക്തി, മധ്യകൂടം എന്ന ക്രിയാശക്തി, ശക്തികൂടം എന്ന ഇച്ഛാശക്തി, ഇതെല്ലാം സുഷുമ്നയിലൂടെ കുണ്ടലിനി ശക്തിയിലേക്ക് കടന്നു ചെല്ലുന്ന ശരീരത്തിൻ്റെ ഉള്ളിലെ പ്രവർത്തനങ്ങളെക്കുറിച്ച് നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ട്, സഹസ്രനാമത്തിൽ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദേവിയുടെ ആ രൂപം വർണ്ണിക്കുമ്പോൾ, സൂക്ഷ്മരൂപം വർണ്ണിക്കുമ്പോൾ ദേവിയുടെ ശരീരത്തെ ഓരോ ഭാഗങ്ങളായിട്ട് വിഭജിച്ച് ആ ഓരോ ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന വാഗ്ഭവകൂടം, മധ്യമകൂടം, ശക്തികൂടം ഇങ്ങനെ പറഞ്ഞ് ഒടുവിൽ അത് ഭ്രൂമധ്യത്തിലുള്ള സഹസ്രാര പത്മത്തിൽ ചെന്ന് മുട്ടി കുണ്ടലിനി ശക്തിയെ ഉണർത്തുന്ന കാര്യം പറഞ്ഞിട്ടുണ്ട്. പല പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ഈ സഹസ്രനാമത്തിൽ പല ഭാഗങ്ങളിലായിട്ടത് സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ത്രക്ഷരി എന്ന വാക്കിന് വാഗ്ഭവകൂടം ജ്ഞാനശക്തിയായിട്ടും മധ്യകൂടം ക്രിയാശക്തിയായിട്ടും ശക്തികൂടം ഇച്ഛാശക്തിയായിട്ടും സമന്വയിച്ചിട്ടുള്ള ത്രിപുരസുന്ദരിയായ ദേവി എന്നും അർത്ഥം കൽപ്പിക്കാം. അപ്പോൾ ഇങ്ങനെ വ്യത്യസ്തമായ പല അർത്ഥങ്ങളിലൂടെ കടന്നു പോവുകയാണ്. ഇതെല്ലാം ദേവിയുടെ സൂക്ഷ്മമായ അല്ലെങ്കിൽ താന്ത്രികമായ വർണ്ണനകളാണ്. പിന്നെയോ ദിവ്യഗന്ധാഠ്യ, ദിവ്യമായ ഗന്ധത്തോടു കൂടിയ ശ്രേഷ്ഠയായവൾ. അപ്പോൾ അകില്, ചന്ദനം, മഞ്ഞൾ, കുങ്കുമം ഇങ്ങനെയുള്ള ദേവി ഉപയോഗിക്കുന്ന സുഗന്ധലേപനങ്ങളെക്കുറിച്ചാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ദിവ്യമായ ഗന്ധത്തോടു കൂടിയ ശ്രേഷ്ഠയായവൾ. ഗന്ധം മറ്റു നാല് സൂക്ഷ്മ തന്മാത്രകൾ, ശബ്ദം, സ്പർശം, രൂപം, രസം. അതുപോലെ തന്നെ മനസ്സിനെയും ബുദ്ധിയെയും ഒരു പ്രത്യേക തലത്തിൽ എത്തിക്കുന്നത് ഈ ദിവ്യഗന്ധമാണ്. ദേവിയുടെ ശരീരത്തിന് സ്വാഭാവികമായിട്ട് ഉള്ള ദൈവികമായ ഗന്ധമാണത്. ഹരിചന്ദനാദി കുറിക്കൂട്ടുകൾ അവ അർപ്പിക്കുന്ന ഭക്തരുടെ സന്തോഷത്തിനു വേണ്ടി ദേവി അണിയുന്നു. വ്യാഖ്യാതാക്കൾ അങ്ങനെ അണിയുന്നതാണെന്ന് വീക്ഷിക്കുന്നുണ്ട്. മുഖേന സാ പത്മസുഗന്ധിത എന്ന് കുമാരസംഭവത്തിൽ കാളിദാസൻ പാർവതിയെ വിശേഷിപ്പിച്ചിട്ടുണ്ട്. പാർവതിയുടെ തന്നെ അവതാരമൂർത്തിയാണ് ലളിതാ ത്രിപുരസുന്ദരി.
അങ്ങനെ ആ ദിവ്യമായ ഗന്ധം, ശരീരത്തിന് സ്വതസിദ്ധമായിട്ടുള്ള നൈസർഗികമായിട്ടുള്ള ദിവ്യമായ ഗന്ധത്തോടു കൂടിയവൾ, ഹരിചന്ദനാദി പരിമളത്താൽ സമ്പൂർണയായവൾ എന്ന് പൂർണ്ണമായ അർത്ഥം പറയാം. അടുത്തത് സിന്ദൂര തിലകാഞ്ചിത, സിന്ദൂരക്കുറിയാൽ ശോഭിക്കുന്നവൾ. സിന്ദൂരം ഭംഗിയുള്ള വസ്തു എന്ന് മാത്രമല്ല, ഗോരോചന എന്നും അർത്ഥമുള്ളതിനാൽ തിലകത്തിൻ്റെ സുഗന്ധപൂർണത കൂടി സൂചിപ്പിക്കപ്പെടുന്നു. അങ്ങനെ സിന്ദൂര തിലകാഞ്ചിത, അഞ്ചിത എന്ന് പറഞ്ഞാൽ ശോഭിക്കുന്നവൾ, സിന്ദൂര തിലകം കൊണ്ട് ശോഭിക്കുന്നവൾ. പിന്നെ ഉമ, ഉമ എന്ന് പറയുമ്പോൾ പാർവതി ദേവിയുടെ രൂപത്തിൽ ഉള്ളവൾ എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. പാർവതിയുടെ പര്യായമാണ് ഉമ. ശിവനെ പൂജിക്കാൻ തപസ്സിന് പുറപ്പെട്ട ബാലികയായ മകളെ മാതാവ് വിലക്കി. മാ എന്നത് നിഷേധവും ഊ എന്ന സംബോധനയും ചേർന്ന വാക്കിൽ നിന്നും ഉമയുണ്ടായി. അപ്പോൾ ഊ കുട്ടി അരുത് എന്നാണ് അമ്മ പറഞ്ഞത്. പക്ഷേ ആ കുട്ടി എന്നുള്ളത് ഊ എന്നും മാ എന്നത് നിരോധനം അല്ലെങ്കിൽ നിഷേധം എന്നും ആയിരുന്നു. അത് അങ്ങനെ ഉമ എന്ന പേരുണ്ടായി. ഉമ എന്നത് ദേവീ പ്രണവമാണെന്ന് ആചാര്യന്മാർ പറയുന്നു. മറ്റൊരർത്ഥം സൂതസംഹിതയിൽ പരാനുഭൂതിം ഭവപാശനാശിനി സദാശിവസ്യാപ്യാതിശോഭനാഢ്യ ഉമാഭിതാം ഉത്തമ ചിത്തവൃത്തിം നമാമി നാനാവിധ ലോകവൈഭവാം. അപ്പോൾ ദേവിയെ പരമശിവനോട് കൂടി, ശിവനും ശക്തിയും ഒരുമിച്ച് കൂടി ചേർന്ന് പറയുന്ന ആ ഒരു ഉപമയാണ് ഉമ. ഉമ എന്ന വാക്കിന് ദേവി പ്രണവമാണ് സൂതസംഹിതയിൽ പറയുന്ന ഈ ശ്ലോകവും. പരാനുഭൂതിയും ഭവപാശനാശിനി, എല്ലാ ഭവദുഃഖങ്ങളെ നശിപ്പിക്കുന്നവളാണ്, അന്യന് സന്തോഷം നൽകുന്നവളാണ്. സദാശിവസ്യാപ്യ അതിശോഭനാഢ്യാം, അതിശോഭ സദാശിവനോട് കൂടി ചേർന്ന് അതിശോഭയോടുകൂടി സ്ഥിതി ചെയ്യുന്നു. ഉമാഭിതാം ഉത്തമ ചിത്തവൃത്തിയും, ഉമ എന്ന വാക്ക് ഉത്തമ ചിത്തവൃത്തി എന്ന് അർത്ഥം പറയുന്നു. അപ്പോൾ ഉമയെയും ശങ്കരനെയും നമാമി നാനാവിധ ലോക വൈഭവാം, നാനാവിധത്തിലുള്ള ലോകത്തെ സംരക്ഷിക്കുന്ന വൈഭവത്തോടുകൂടി ഇരിക്കുന്ന ഉമയെയും ശങ്കരനെയും നമാമി എന്ന് സ്തുതിക്കുകയാണ് സൂത സംഹിതയിൽ. ശൈലേന്ദ്രതനയ, അടുത്തത് ശൈലേന്ദ്രതനയ. പർവ്വതരാജാവായ ഹിമവാന്റെ പുത്രിയാണ് ശൈലേന്ദ്രതനയ.
പാർവതിയുടെ മറ്റൊരു നാമമാണ് ശൈലേന്ദ്രതനയ. അപ്പോൾ പർവ്വതരാജാവായ ഹിമവാൻ തപസ് ചെയ്തിട്ടാണ് ഈ പുത്രി ജനിച്ചത്. അതിനൊരു കാരണമുണ്ടായി. ദക്ഷയാഗത്തിൽ ശരീരം വെടിഞ്ഞ ദക്ഷപുത്രി ദാക്ഷായണിയുടെ പുനർജന്മമായിരുന്നു ഹിമവൽ പുത്രിയായ പാർവതി. അപ്പോൾ ദക്ഷപ്രജാപതി നടത്തിയ യാഗത്തിൽ പങ്കെടുക്കാൻ പോയ സതി അപമാനം സഹിക്കാതെ സ്വന്തം ശരീരം യാഗാഗ്നിയിൽ ഹോമിച്ചു. അങ്ങനെ യാഗാഗ്നിയിൽ ഹോമിച്ച ദാക്ഷായണിയുടെ പുനർജന്മമാണ് പിന്നീടുണ്ടായ സംഭവ വികാസങ്ങളുടെ അനന്തരഫലമാണ് ലളിതാ ത്രിപുര സുന്ദരിയുടെ ഉത്ഭവം. അപ്പോൾ ദക്ഷപുത്രിയായ ദാക്ഷായണിയുടെ പുനർജന്മമായിരുന്നു ഹിമവൽ പുത്രിയായ പാർവതി. ഹിമവാൻ തപസ്സു ചെയ്ത് സതിയെ തനിക്കൊരു പുത്രിയായി ജനിക്കണേ എന്ന് പ്രാർത്ഥിച്ചു. ഭഗവതിയോട് പാർവതിയോട് പ്രാർത്ഥിച്ചു. അങ്ങനെ പാർവതി ഹിമവാന്റെ പുത്രിയായി ജനിച്ചു. ഹിമവാൻ അങ്ങനെ തപസ് ചെയ്തിട്ടാണ് മകളായി ജന്മമെടുത്തത്. അപ്പോൾ ദേവി ഹിമവാനെ അനുഗ്രഹിച്ചതാണ്. നവദുർഗ ആ ശ്ലോകത്തിൽ പറയുന്നുണ്ട്, ദേവി മഹാത്മ്യത്തിൽ നവദുർഗ ഭാവങ്ങളെക്കുറിച്ച്. ദേവിയുടെ നവദുർഗാ ഭാവങ്ങൾ, 9 ദുർഗാഭാവങ്ങളിൽ ശൈലപുത്രി എന്നതാണ് ആദ്യത്തെ ദേവിയുടെ രൂപം. അപ്പോൾ ആ രൂപം പാർവതിയായിട്ട് ഹിമവാന്റെ പുത്രിയായിട്ട് ജന്മം കൊണ്ടു എന്ന് നീചമായ പുത്രീഭാവത്തെ കൈക്കൊണ്ടു എന്നാണ്. ദേവി ഭക്തനിലുള്ള അമിതമായ വാത്സല്യത്താൽ ഹിമവാന്റെ തപസ്സുകൊണ്ട് ഹിമവാൽ പ്രാർത്ഥന കൊണ്ട് അതീവ സന്തുഷ്ടയായി ദേവി ഹിമവാന്റെ പുത്രിയായി. പുത്രീപദം നീചമാണെന്ന് പറയാൻ കാരണം പുത്രിയേക്കാളും ഉന്നതമായ സ്ഥാനത്ത് കുടികൊള്ളുന്ന ശക്തി ചൈതന്യമാണ് ദേവി. ആ ദേവി ഹിമവാന്റെ മകളാകുമ്പോൾ അച്ഛനേക്കാൾ താഴെയാണ് മകൾ നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു താഴ്ന്ന സ്ഥാനമാണെങ്കിൽ പോലും ഭക്തനിലുള്ള ആ ദേവി പ്രീതി കൊണ്ട് അങ്ങനെ ഒരു ജന്മമെടുത്തു. അങ്ങനെ ഹിമവൽ പുത്രിയായ പാർവതി ജനിച്ചു. പാർവതി തപസ് ചെയ്ത് ഹിമവാൻ പാർവതിയെ ദേവിയെ തപസ് ചെയ്താണ് അങ്ങനെ പാർവതി ഹിമവാന് മകളായി ജനിക്കുന്നത്. ഗൗരി, അടുത്തത് ഗൗരി, ഗൗരവർണ്ണമുള്ളവൾ, ഗൗരം വെളുത്തത്, സ്വർണവർണം അങ്ങനെയൊക്കെ പറയാം എന്നും അർത്ഥമുണ്ട്. ആ വർണ്ണഭംഗിയോട് കൂടിയവൾ. മറ്റൊന്ന് ഗന്ധർവ സേവിത, ഗന്ധർവന്മാരാൽ സേവിക്കപ്പെടുന്നവൾ. ദേവസദസ്സിലെ ഗായകരാണ് ഗന്ധർവന്മാർ. സംഗീതത്തിന്റെയും സൗന്ദര്യത്തിന്റെയും അധിനായകരാണ് എന്ന് സങ്കല്പിക്കപ്പെടുന്നു. ദേവലോകത്തെ കലാകാരന്മാരാണ്. അപ്പോൾ സംഗീതത്തിലൂടെ ഉപാസന ദേവിക്ക് ഏറെ പ്രിയങ്കരമാണ് എന്നൊരർത്ഥം കൂടിയുണ്ട്.
അതുകൊണ്ടാണ് നാദോപാസന ദേവി ആരാധനയുടെ ഒരു ഭാഗമായി തീർന്നത്. ത്രക്ഷരീ ദിവ്യഗന്ധാഢ്യ സിന്ദൂര തിലകാഞ്ചിത ഉമാശൈലേന്ദ്രതനയ ഗൗരി ഗന്ധർവ സേവിത. അടുത്തത് 127-ാമത്തെ ശ്ലോകം. വിശ്വഗർഭ സ്വർണഗർഭ അവരദ വാഗധീശ്വരി ധ്യാനഗമ്യ പരിച്ഛേദ്യ ജ്ഞാനദ ജ്ഞാനവിഗ്രഹ. വിശ്വഗർഭ, വിശ്വഗർഭ എന്ന് പറഞ്ഞാൽ വിശ്വത്തെ മുഴുവൻ വഹിക്കുന്നവൾ, ഈ പ്രപഞ്ചത്തെ മുഴുവൻ വഹിക്കുന്നവളാണ് ദേവി. ജഗന്മാത, ജഗത് ജനനി എന്നെല്ലാം പറയുന്നത് പ്രപഞ്ചത്തിന്റെ അമ്മയാണ് എന്ന് സൂചിപ്പിക്കുകയാണ്. സ്വർണഗർഭ, ഹിരണ്യഗർഭൻ എന്ന് ബ്രഹ്മാവിന് പേരുണ്ട്, വിഷ്ണുവിന് പേരുണ്ട്. അപ്പോൾ ഹിരണ്യഗർഭൻ, സ്വർണഗർഭ എന്ന് പറഞ്ഞാൽ, ഹിരണ്യഗർഭൻ എന്ന് പറഞ്ഞാൽ സ്വർണം തന്നെയാണ് ഹിരണ്യം. അപ്പോൾ ഹിരണ്യഗർഭൻ, ബ്രഹ്മാവ്, വിഷ്ണു, ഈ ദേവി തന്നെയാണ് വിഷ്ണു രൂപിയും ബ്രഹ്മരൂപിയുമായവൾ. ബ്രഹ്മാവിന്റെ രൂപവും വിഷ്ണുവിന്റെ രൂപവും കുടികൊള്ളുന്നത് ദേവിയിൽ തന്നെയാണ് എന്ന് സാരം. പിന്നെയോ വിശ്വഗർഭ സ്വർണഗർഭ വരദ വാഗധീശ്വരി. അവരദ, അവരദ എന്ന് പറഞ്ഞാൽ അനാര്യന്മാരായ ദുഷ്ടന്മാരായ അവരന്മാരായ, അവരന്മാർ എന്നാണ് ആ വാക്ക്, അവരന്മാരായ അസുരന്മാരെ ഖണ്ഡിക്കുന്നവൾ, അവരെ ദണ്ഡിക്കുന്നവൾ എന്ന് പറഞ്ഞാൽ അവരെ ഇല്ലാതാക്കുന്നു. ആ ദുഷ്ടന്മാരായ ദാനവരെ ഇല്ലാതാക്കുകയാണ്, അസുരന്മാരെ ഇല്ലാതാക്കുന്നു. അവരന്മാരായ ദുഷ്ടന്മാരെ ഇല്ലാതാക്കുന്നവളാണ് ദേവി. ദതി ഖണ്ഡിക്കുന്നവൾ എന്ന അർത്ഥത്തിലാണ് അവരത എന്ന വാക്ക് ഉദ്ദേശിക്കുന്നത്. വാഗധീശ്വരി, വാക്കുകൾക്ക് അതീശ്വരിയായ സരസ്വതിയുടെ രൂപത്തിലുള്ളവൾ, വൈഖരി രൂപത്തിൽ ഭാഷയായി വർത്തിക്കുന്നവൾ എന്നും അർത്ഥം പറയാം. ഒരാളുടെ ഉള്ളിലുള്ള ചിന്തകളെയും ജ്ഞാനത്തെയും മറ്റൊരാൾക്ക് പകർന്നു നൽകാനുള്ള ഏറ്റവും മുഖ്യമായ മാധ്യമമാണ് ഭാഷണം. അത് സന്ദർഭത്തിന് ചേരും വിധം പ്രകടമാക്കണമെങ്കിൽ ദേവിയുടെ അനുഗ്രഹം വേണം. സാഹിത്യ സംഗീത കലാരൂപിണിയായി വാഗ്രൂപത്തിൽ വർത്തിക്കുന്നവൾ എന്ന് ഒറ്റ വാക്കിൽ അർത്ഥം പറയാം. വാക്ക്, അതിന്റെ ശബ്ദവിശേഷം ദേവിയാണെന്നും അതിന്റെ അർത്ഥം ശിവനാണെന്നും ഒരു സങ്കല്പമുണ്ട്. കാളിദാസന്റെ രഘുവംശത്തിൽ അങ്ങനെ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. കാളിദാസന്റെ രഘുവംശത്തിൽ പറയുന്നത് വാഗർത്ഥ വാഗർത്ഥാവിവ സംപൃക്തൗ വാഗർത്ഥ പ്രതിപത്തയേ ജഗത പിതരൗ വന്ദേ പാർവതീ പരമേശ്വരൗ. രഘുവംശത്തിൽ പറയുന്നതാണ്. ശ്രദ്ധയോടുകൂടിയ വാഗർത്ഥ വാക്ക് വളരെ ശ്രദ്ധിച്ച് ഉപയോഗിക്കുന്നു. അങ്ങനെ വാക്ക് ഉപയോഗിക്കുമ്പോൾ ദേവിയാണ് അതിൻ്റെ അർത്ഥം, ശിവനാണ് അതിൻ്റെ ഒരു ശബ്ദവിശേഷം. അപ്പോൾ ആ ശബ്ദത്തിൻ്റെ അർത്ഥത്തിൽ ശിവനും പാർവതിയും ഒരുമിച്ച് ചേരുന്ന ഒരു സങ്കല്പമുണ്ട്. അതുകൊണ്ടാണ് വാഗർത്ഥാവിവ സംപൃക്തൗ വാഗർത്ഥ പ്രതിപത്തയേ ജഗദഃ പിതരൗ വന്ദേ പാർവതീ പരമേശ്വരൗ. പാർവതീ പരമേശ്വരന്മാർ രണ്ടുപേരും കൂടി കൂടുമ്പോഴാണ് ആ വാക്കുകൾക്ക് അർത്ഥമുണ്ടാകുന്നതും. അതുപോലെ തന്നെ അക്ഷരങ്ങളും ശബ്ദവിശേഷങ്ങളും ദേവി അതിൻ്റെ മുഴുവൻ സ്വരൂപമായി നിലകൊള്ളുമ്പോൾ ശിവശക്തിയായിട്ടാണ് ആ വാക്കുകൾ ഉത്ഭവിക്കുന്നത്. അടുത്തത് ധ്യാനഗമ്യ, ശ്രദ്ധയോടുകൂടിയ അർപ്പണത്തോടു കൂടിയ ധ്യാനം കൊണ്ട് മാത്രം പ്രാപിക്കാൻ കഴിയുന്നവളാണ് ദേവി. ദേവീ ചൈതന്യം അനുഷ്ഠിക്കാനുള്ള ഒരു മാർഗമാണ് ഏകാഗ്ര ധ്യാനം. വളരെ ഏകാഗ്രമായി ശ്രദ്ധയോടുകൂടി അർപ്പണത്തോടു കൂടിയ ധ്യാനം കൊണ്ട് എളുപ്പം പ്രാപിക്കാൻ കഴിയുന്ന ആ ദേവീ ചൈതന്യം നമുക്ക് അനുഷ്ഠിക്കാനുള്ളൊരു മാർഗം ഏകാഗ്രമായ ധ്യാനമാണ്. അപരിച്ഛേദ്യ. അടുത്തത് അപരിച്ഛേദ്യ, ധ്യാനഗമ്യാപരിച്ഛേദ്യ എന്നാണ്. പരിച്ഛേദ്യ എന്നല്ല ഉദ്ദേശിക്കേണ്ടത്, അപരിച്ഛേദ്യ. അപരിച്ഛേദ്യ എന്ന് പറഞ്ഞാൽ അപരിമേയ എന്ന് മറ്റൊരർത്ഥം പറയാം. നമുക്ക് വേറൊരു സന്ദർഭത്തിൽ അപരിമേയ എന്ന് പറയുന്നുണ്ട്. അളക്കാനാകാത്തവൾ എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ദേവിയുടെ ആദിയും അന്തവും ആർക്കും കണ്ടെത്താൻ കഴിയില്ല. അപ്പോൾ അഖില വ്യാപ്തവും സർവസ്വരൂപവും പൂർണ്ണവുമായ മഹാശക്തിയാണ് ദേവിയുടെ സ്വരൂപം. അവിടെ ആദിയില്ല, അന്തമില്ല, മധ്യമില്ല, ഒന്നുമില്ല. ദേവി എല്ലാത്തിനും സാക്ഷിയായി നിലകൊള്ളുകയാണ്. അടുത്തത് ജ്ഞാനത, പരമമായ ജ്ഞാനത്തെ പ്രദാനം ചെയ്യുന്നവൾ. ജ്ഞാനദ, ദ എന്ന് പറഞ്ഞാൽ ദാനം ചെയ്യുന്നു, പ്രദാനം ചെയ്യുന്നു. പരമമായ ജ്ഞാനത്തെ പ്രദാനം ചെയ്യുന്നവൾ. കൈവല്യം നേടുന്നതിനാവശ്യമായ ആത്മജ്ഞാനമാണ്. നേരത്തെ കൈവല്യം എന്ന വാക്ക് സൂചിപ്പിച്ചിരുന്നു. അത് ആ ഏറ്റവും ഉന്നതമായ ആ സമ്പൂർണത നേടുന്നതാണ് കൈവല്യം നേടുന്നു എന്ന് പറയുന്നത്. കൈവല്യം നേടുന്നതിന് ആവശ്യമായ ആത്മജ്ഞാനമാണ് ജ്ഞാനം എന്നതുകൊണ്ട് സൂചിപ്പിക്കുന്നത്. മറ്റുള്ളതെല്ലാം വസ്തുനിഷ്ഠമായ അറിവ് മാത്രമാണ്. ആത്മജ്ഞാനമാണ് യഥാർത്ഥമായ ജ്ഞാനം. ആത്മനിഷ്ഠമായ ജ്ഞാനം അറിയുന്നവനെ അറിയുന്ന മാർഗമാണ്. തൻ്റെ ഭക്തർക്ക് ആത്മജ്ഞാനം പ്രദാനം ചെയ്യുന്നത് ദേവിയത്രേ.
ഈദൃശി പരമാവിദ്യ ശാങ്കരി ഭവനാശിനി പ്രസാദ ദേവജനാതൂനാം ശക്തേരേവ ഹി ജായതേ. സ്കന്ദപുരാണത്തിൽ പറയുന്നതാണ്. സംസാര ദുഃഖനാശകമായ പരമജ്ഞാനം ദേവിയുടെ പ്രസാദത്താൽ മാത്രമേ ജീവന്മാർക്ക് ലഭിക്കുകയുള്ളൂ. ഈദൃശി പരമാവിദ്യ, പരമമായ ജ്ഞാനം, ശാങ്കരി ഭവനാശിനി, ശാങ്കരിയാണ് ദേവി, ശാങ്കരി ഭവനാശിനി, ഭവനാശിനി എന്ന് വെച്ചാൽ ഭവദുഃഖങ്ങളെ സംസാര ദുഃഖങ്ങളെ ഇല്ലാതാക്കുന്നു. പ്രസാദ ദേവജന്തൂനാം ശക്തേരേവ ഹി ജായതേ. ദേവിയുടെ ശക്തിയാണ് എല്ലാ ജീവജാലങ്ങൾക്കും ആ പ്രസാദം, സംസാര ദുഃഖത്തെ ഇല്ലാതാക്കിയിട്ട് പരമമായ ജ്ഞാനത്തിൻ്റെ പ്രസാദം ചൈതന്യം നൽകുന്നത്. ജ്ഞാനവിഗ്രഹ, അടുത്തത് ജ്ഞാനവിഗ്രഹ, സ്വയം തന്നെ പരമജ്ഞാനത്തിൻ്റെ സ്വരൂപമായവൾ. ദേവി ഉപാസനയിലൂടെ വിശേഷ രീതിയിൽ ഗ്രഹിക്കപ്പെടുന്ന ജ്ഞാനസ്വരൂപമാണ് ദേവി. വിശേഷജ്ഞാനമെന്നാൽ മുൻ നാമത്തിൽ സൂചിപ്പിച്ചതുപോലെ അറിവിനെയും അറിവില്ലായ്മയെയും അറിയുന്ന ജ്ഞാനമാണ് വിശേഷജ്ഞാനം. അപ്പോൾ അത് അറിവിനെ, നമുക്ക് അറിവില്ലായ്മയെയും തിരിച്ചറിയുന്നു, അറിവിനെയും തിരിച്ചറിയുന്നു. അതാണ് ജ്ഞാനം, വിശേഷമായ ജ്ഞാനം. ജ്ഞാനമേവ പരംബ്രഹ്മ ജ്ഞാനം ബന്ധായ ചേഷ്യത്തെ ജ്ഞാനാത്മകമിദം വിശ്വം ന ജ്ഞാനാദ് വിദ്യതേ പരം. വിദ്യാവിദ്യേതി മൈത്രേയ ജ്ഞാനമേവോപധാരയ. വിഷ്ണുപുരാണത്തിൽ പറയുന്നതാണ് ജ്ഞാനമേവ പരം ബ്രഹ്മജ്ഞാനം, ശുദ്ധജ്ഞാനമാണ് ബ്രഹ്മം. ബന്ധത്തെ ഉണ്ടാക്കുന്നതും മോക്ഷകാരണമായതും ജ്ഞാനമാണ്. അല്ലയോ മൈത്രേയ, വിദ്യയും അവിദ്യയും ജ്ഞാനമാണ്. വിദ്യയും ജ്ഞാനമാണ്, അവിദ്യയും ജ്ഞാനമാണ്. കാരണം അറിവില്ല എന്നത് അറിയുന്നതും ഒരു ജ്ഞാനമാണ്. വിശ്വഗർഭ സ്വർണഗർഭ വരദ വാഗദീശ്വരി ധ്യാനഗമ്യ അപരിച്ഛേദ്യ ജ്ഞാനദ ജ്ഞാനവിഗ്രഹ. ഓം ശ്രീ മഹാദേവി നമഃ.